കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക. Please subscribe our channel.
നമസ്കാരം. എല്ലാ മാന്യ പ്രേക്ഷകർക്കും എല്ലാ ജ്യോതിഷ വിശ്വാസികൾക്കും എന്നെ ഇഷ്ടപ്പെടുന്നവർക്കും ഈ എളിയ മനുഷ്യന്റെ നിസ്സീമമായ സ്വാഗതം. സർവ ഐശ്വര്യത്തിനും സർവ ധനധാന്യ സമൃദ്ധിക്കും എന്താണ് മന്ത്രമെന്നാണ് ഒരുപാട് ചോദ്യങ്ങൾ ഒരുപാടാണ്. നിങ്ങൾ കമന്റ് ചെയ്യുമ്പോൾ വ്യക്തമായിട്ട് എഴുതിയെങ്കിൽ മാത്രമേ ഞങ്ങൾക്ക് മനസ്സിലാവുള്ളൂ. ബഹുമുഖ പ്രതിഭയാകാന്, അതുപോലെ വശ്യസ്തംഭനം, ഉച്ചാടനം, വിദ്വേഷം ഇതിലൊക്കെ മാറി ഐശ്വര്യവും സമ്പൽ സമൃദ്ധിയും ഉണ്ടാകുവാൻ നമുക്ക് ഏറ്റവും നല്ലൊരു മന്ത്രമാണ് ബഗളാമുഖി എന്ന് പറയുന്നത്. ആ ബഗളാമുഖി മന്ത്രം, അതുപോലെ ബഗളാമുഖി യന്ത്രം, ബഗളാമുഖി പൂജ, നാല് കൂട്ടം കാര്യങ്ങൾക്ക് ഇത് ഉപയോഗിക്കാവുന്നതാണ്. ഈ പൂജ നമ്മൾ ഉപ്പ് ത്രിമധുരത്തിൽ കുഴച്ച് ഹോമിച്ചാൽ സർവ ആകർഷണമാണ് ഫലം. ഏതൊരു കാര്യത്തെ നമുക്ക് ആകർഷിക്കാൻ പറ്റും. ധനസംബന്ധമായിട്ട്, ജനസംബന്ധമായിട്ട്, ജനങ്ങൾ നമ്മുടെ അടുക്കൽ വരുന്നില്ല, ജനങ്ങൾ നമ്മുടെ അടുക്കൽ വരുന്നില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ബിസിനസ് സംബന്ധമായിട്ടുള്ള വിഷയത്തിൽ അവിടെ കച്ചവടങ്ങളോ മറ്റു കാര്യങ്ങളോ ഒന്നും നടക്കുന്നില്ല എങ്കിൽ ജന ആകർഷണത്തിന് വേണ്ടി ഒരു ബസ് സർവീസ് നടത്തുന്നു, അതിൽ ആൾ കയറുന്നില്ല എങ്കിൽ ആ ആൾ നമുക്ക് ഉതകുന്നതാണെ കയറും, 100% സംശയമില്ല. ചുമ്മാ എന്തെങ്കിലും കൈ കാണിച്ച് നിർത്തി കയറും. അത് നമ്മൾ കളയണ്ടായില്ല. അതിനുവേണ്ടിയാണ് ഈ പരിഹാരങ്ങളൊക്കെ പറയുന്നത്, അല്ല വേറെ ഒന്നിനും വേണ്ടിയല്ല ഈ പരിഹാരങ്ങൾ പറയുന്നത്. അപ്പം ബഗളാമുഖി മന്ത്രം അങ്ങനെയൊക്കെയുള്ള ഒരുപാട് വശ്യങ്ങൾക്ക് വേണ്ടി ചെയ്യാവുന്ന ഒരു മന്ത്രമാണ് ബഗളാമുഖി മന്ത്രം. അതുപോലെ തന്നെ സ്തംഭനത്തിന് ചെയ്യാം, ഉച്ചാടനത്തിന് ചെയ്യാം, തിരോധാനത്തിന് ചെയ്യാം, എന്തു വിദ്വേഷത്തിന്, ഏത് രീതിയിലുള്ള വിദ്വേഷങ്ങൾക്കും വേണ്ടി അതത് സമയത്ത് അതത് രീതിയിൽ പ്രയോഗിച്ചു കഴിഞ്ഞാൽ ഉത്തമമായി കിട്ടുന്നതായിട്ടുള്ള ഒരു ബഹുമുഖ കാര്യങ്ങൾക്ക് വേണ്ടി ഉപയോഗിക്കാവുന്ന അത്യുത്തമമായിട്ടുള്ള ഒരു മന്ത്രമാണ് ബഗളാമുഖി മന്ത്രം. അതിന്റെ ഋഷി ഛന്ദസ്സും ദേവതയൊക്കെ ഉപയോഗിച്ച് ഓ ഹ്രീം ബഗളാമുഖീം സർവദുഷ്ടാന വാചം മുഖം വധസ്തംഭ ജിഹ്വാം കീലയ എന്ന് പറയുന്നതായിട്ടുള്ള ബാക്കിയുണ്ട്. ആ മന്ത്രം നമ്മൾ ജപിച്ച് പൂർത്തീകരിച്ച് ഒരു 10,008 ഉരു എന്ന് വെച്ചാൽ അതിനകത്തെല്ലാം അടങ്ങുന്നുണ്ട്. എന്തൊക്കെയാണെന്ന് ബുദ്ധിം വിനാശ്യ ഹ്രീം ഓം സ്വാഹ. അപ്പൊ ബുദ്ധിക്ക് പോലും ഏറ്റവും നല്ലതാണ്. നമ്മളെ ആരെങ്കിലും ത്വരിതപ്പെടുത്തുന്നുണ്ടെങ്കിലോ മോശമാക്കുന്നുണ്ടെങ്കിലോ ഒക്കെ നല്ലതാണ്. അതുപോലെ ഭൂമി സംബന്ധമായിട്ടുള്ള വശ്യം, ഭൂമി ഒന്ന് വിൽക്കാൻ എത്ര ശ്രമിച്ചിട്ട് നടക്കുന്നില്ലെങ്കിൽ ഭൂവശ്യമായിട്ട് ഉപയോഗിക്കുന്നതാണ് ബഗളാമുഖി. ശത്രു സ്തംഭനത്തിന് ഉപയോഗിക്കുന്നതാണ് ബഗളാമുഖി. ഉച്ചാടനത്തിന് നമ്മൾക്ക് മാനസികമായിട്ടും ശാരീരികമായിട്ടും ബുദ്ധിഭ്രമമായിട്ടും വല്ല തളർച്ചയുണ്ടെങ്കിൽ ഉപയോഗിക്കും ബഗളാമുഖി.
ഒരുപാട് ആൾക്കാർ ഉപയോഗിക്കുന്നതാണ്. അപ്പൊ ഈ ബഗളാമുഖി മന്ത്രമൊക്കെ നിങ്ങൾ ഉപയോഗിച്ചാൽ, നിങ്ങൾ അറിയാവുന്ന ഒരാളെ കൊണ്ട് ചെയ്യിപ്പിച്ച് അതിന്റെ പൂജയും മാന്ത്രികവും മറ്റു കാര്യങ്ങളൊക്കെ നടത്തി കണ്ടു കഴിഞ്ഞാൽ ഭഗവാൻ അനുവദിച്ചിട്ടുള്ള, എപ്പോഴും ഞാൻ പറയുന്ന ഭഗവാൻ അനുവദിച്ചിട്ടുള്ള ഫലം നിങ്ങൾ സസൂക്ഷ്മം കിട്ടുമെന്നുള്ള സംശയമില്ലാത്ത കാര്യമാണെന്ന് പറഞ്ഞുകൊണ്ട് ഈ എളിയ മനുഷ്യന്റെ ഈ ചെറിയ എപ്പിസോഡ് ഞാനിവിടെ അവസാനിപ്പിക്കുന്നു. വീണ്ടും നമ്മൾ കാണുന്നതുവരെ എല്ലാ മാന്യ പ്രേക്ഷകർക്കും എൻ്റെ നന്ദി, നമസ്കാരം.
കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക. Please subscribe our channel.